ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ഇരു മുന്നണികളും ആരംഭിച്ചിരിക്കുന്ന ഈ വേളയിൽ UDFിൽ ഇതിനോടകം തന്നെ പൊട്ടിത്തെറികൾ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് UDFിന്റെ സംസ്ഥാന സമിതി യോഗം ചേർന്നത്. ആ യോഗശേഷം പുറത്തിറങ്ങിയ UDF convener MM Hassan പറഞ്ഞത് ലീഗ് കൂടുതൽ സീറ്റുകൾ ചോദിച്ചതിനെ പറ്റി തനിക്കറിയില്ല എന്ന്. എന്നാൽ ഇന്ന് MM ഹസനുള്ള മറുപടിയുമായി സാക്ഷാൽ സാദിഖലി ശിഹാബ് തങ്ങൾ തന്നെ, പാണക്കാട് കുടുംബാംഗം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം മാധ്യമങ്ങളോട് ഇന്ന് ലീഗിന്റെ സീറ്റ് ആവശ്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. നമുക്ക് സാദിഖലി തങ്ങളുടെ വാക്കുകളൊന്ന് കേൾക്കാം.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സീറ്റ് സംബന്ധമായിട്ടുള്ള ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് ഇപ്പോൾ 2 സീറ്റിൽ മത്സരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ വിജയം ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ KERALA ത്തിലെ 20 സീറ്റുകളുടെ കാര്യത്തിലും ലീഗ് ശ്രദ്ധിക്കും. അതാണ് ലീഗിൻ്റെ ഒരു നയം.
എന്നാൽ മൂന്നാം സീറ്റ് എന്നൊരു ആവശ്യം തന്നെയാണോ?
അല്ല, മൂന്നിൽ ഒതുക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, എന്തായാലും ഒരു സീറ്റ് കൂടി ആവശ്യപ്പെടാൻ നേരത്തെ തീരുമാനിച്ചതാണ്.
മുസ്ലിം ലീഗ് 3 സീറ്റ് ഒതുക്കട്ടെ. അത് ചർച്ചയിലൂടെ നമുക്ക് തീരുമാനിക്കാം. ചർച്ച ചെയ്ത് പറയാം. അല്ല, ചർച്ച ചെയ്യട്ടെ. ആദ്യം ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനത്തിലെത്താം.
അല്ല,
ലീഗിന് 3ഉം 4നൊക്കെ അർഹതയുണ്ട്. അതിലൊന്നും ഞങ്ങൾ പുറകോട്ട് പോകുന്നില്ല.
ഇത്തവണ 3 എന്നതിൽ ഉറച്ചു നിൽക്കുമോ ലീഗ്?
3 എന്തിന് നിശ്ചയിക്കണമെന്ന് ഞാൻ ചോദിക്കുന്നത്. മുസ്ലിം ലീഗ് ചർച്ചയിലൂടെ കൂടുതൽ സീറ്റ് വേണം എന്നുള്ളത് തന്നെയാണ് ലീഗിൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അത് ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
UDF നേതൃത്വ
കാരണം നമ്മുടെ UDFൻ്റെ വിജയം ഉറപ്പുവരുത്തണമല്ലോ. അപ്പോൾ അതിനെന്തെല്ലാമാണോ ആവശ്യം അതാണ് നമുക്ക് ചെയ്യേണ്ടത്.
അല്ല, നേതൃത്വ.
സാദിഖലി ശിഹാബ് തങ്ങൾ പറയുന്നത് മുസ്ലിം ലീഗിന് മൂന്നല്ല അതിൽ കൂടുതൽ സീറ്റുകളും ലഭിക്കാനുള്ള അർഹതയുണ്ട് അല്ലെങ്കിൽ യോഗ്യതയുണ്ട് എന്നാണ്. നമുക്കറിയാവുന്നതുപോലെ ഏത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിലും മുസ്ലിം ലീഗിന്റെ ക്യാമ്പിൽ നിന്നുയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നാണ് ഒരു അധിക സീറ്റ് അല്ലെങ്കിൽ ഒരു കൂടുതൽ സീറ്റ് എന്ന ആവശ്യം. ഈ ആവശ്യം സ്ഥിരമായി മുസ്ലിം ലീഗ് ഉന്നയിക്കുന്നതാണെങ്കിലും പലപ്പോഴും വിട്ടുവീഴ്ചകൾക്ക് വേണ്ടി അവർക്ക് അത് മാറ്റിവെക്കേണ്ടതായി വരുന്നുണ്ട്. എന്നാൽ ഇത്തവണ ലീഗ് ഉറച്ചു തന്നെയാണ്. അത് പറയാനുള്ള കാരണം, സാധാരണ ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യവുമായി രംഗത്ത് വരുന്നത് PMA സലാമിനെ പോലെ, ET Muhammad ബഷീറിനെയൊക്കെ പോലെയുള്ള നേതാക്കളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്, അതും പരസ്യമായി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ്. അങ്ങനെ ഒരു പതിവ് മുസ്ലിം ലീഗിലില്ല. തങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് പിന്നെ പാർട്ടിയുടെ നയമാണ് എന്നതാണ് മുസ്ലിം ലീഗിന്റെ ഒരു രീതി. അപ്പോൾ ഇത്തവണ മുസ്ലിം ലീഗ് 3 സീറ്റിൽ ഉറച്ചു തന്നെ നിൽക്കുമ്പോൾ, അതായത് ഏറ്റവും കുറഞ്ഞത് 3 ലോക്സഭാ സീറ്റുകളെങ്കിലും വേണമെന്ന ആവശ്യത്തിൽ മുസ്ലിം ലീഗ് ഉറച്ചു നിൽക്കുമ്പോൾ 3 സീറ്റുകളാണ് അവരുടെ മുമ്പിൽ തെളിയുന്നത്, സാധ്യതാ പട്ടികയിൽ തെളിയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട സീറ്റ് എന്ന് പറയുന്നത് വടകരയാണ്. വടകര ലീഗിന് വലിയ സ്വാധീനമുള്ള വേരോട്ടമുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്. പക്ഷേ അതിനെല്ലാം അപ്പുറം മുസ്ലിം ലീഗിന് സീറ്റുകൾ കൂടുതൽ നൽകണമെന്ന ഒരു അഭിപ്രായമുള്ള, മുസ്ലിം ലീഗിന് രണ്ടിൽ കൂടുതൽ സീറ്റിന് യോഗ്യതയുണ്ട് എന്നൊരു അഭിപ്രായമുള്ള ഒരു MP ആണ്, ഒരു കോൺഗ്രസ് MP ആണ് ഇപ്പോൾ വടകരയെ പ്രതിനിധീകരിക്കുന്നത്, നമ്മുടെ സാക്ഷാൽ കെ മുരളീധരൻ. മുരളീധരൻ മുൻപും ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്, ഇത്തവണ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തനിക്ക് താല്പര്യമില്ല. കാരണം മുരളീധരന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനാണ് താല്പര്യം. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തവണ ലോക്സഭയിലേക്ക് വീണ്ടും മത്സരിക്കാൻ യാതൊരു താല്പര്യവുമില്ല. അപ്പോൾ സ്വാഭാവികമായി ആ സീറ്റ് ലീഗിന് കൈമാറുന്നതിൽ പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നും ഇപ്പോൾ നിലവിലില്ല. ഇനി മറ്റൊരു സീറ്റ് ലീഗ് ചോദിക്കാൻ സാധ്യതയുള്ളതായി രംഗത്തുള്ളത് എന്ന് പറയുന്നത് വയനാടാണ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചെടുക്കാൻ ലീഗ് സമ്മാനിച്ച വയനാട് ഇത്തവണ ലീഗ് ചോദിച്ചാൽ, സ്വന്തമായി ചോദിച്ചാൽ അത് വിട്ടു നൽകാൻ കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം തയ്യാറാകുമോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷേ ലീഗിന് ഒറ്റയ്ക്ക് നിന്നാലും വിജയിക്കാൻ സാധ്യതയുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് വയനാട് എന്ന കാര്യം കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ്. ഇനി മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് കണ്ണൂരാണ്. കണ്ണൂർ ലീഗിന് നല്ല സ്വാധീനമുള്ള ഒരു മണ്ഡലം തന്നെയാണ്. കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെ ഭരിക്കുന്നത്, UDF ഭരിക്കുന്നത് ലീഗിന്റെ കൂടി ശക്തമായ പിന്തുണ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ ലീഗിന് കണ്ണൂർ അത്ര ബാലികേറ മലയാണ് എന്ന് പറയാൻ കഴിയില്ല. അവർക്ക് വിജയസാധ്യതകളുള്ള ഒരു മണ്ഡലം തന്നെയാണ് കണ്ണൂര്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ച വേളയിൽ തന്നെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് UDFിൽ തർക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നേരത്തെ തന്നെ കോട്ടയം ലോക്സഭാ സീറ്റിനെ ചൊല്ലി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഒരു തർക്കത്തിന് തുടക്കമിട്ടിരുന്നു. അതായത് കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് നൽകിയിരുന്നതാണ്. അത് തിരിച്ച് മാണി വിഭാഗം ഇപ്പോൾ UDFിൽ ഇല്ലാത്ത സ്ഥിതിക്ക് ആ സീറ്റ് തിരിച്ചെടുക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് DCC രംഗത്ത് വരികയും അതിനെതിരെ ജോസഫ് വിഭാഗം രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ സങ്കീർണമായി UDFിലെ പ്രശ്നങ്ങൾ മാറുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഉള്ള ദിവസങ്ങൾ കൂടുതൽ അടുത്തടുത്ത് വരികയാണ്. എന്തായാലും മുസ്ലിം ലീഗ് അവരുടെ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. 3 സീറ്റെങ്കിലും കിട്ടാതെ മുസ്ലിം ലീഗ് ഇത്തവണ ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ല എന്ന ലൈൻ തന്നെയാണ് അവരുടെ നേതാവ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്.